Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് മസ്ലിൻ്റെ മെറ്റീരിയലാണ്. വളരെ കുറഞ്ഞ റേറ്റിലുള്ള ആയിരത്തി മുന്നൂറ്റി അല്ല ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ വർക്കൊന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയതായിട്ട് സ്റ്റോണും ഹാൻഡ് വർക്കുമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊക്കി ആ അപ്പോൾ ഇത് സ്റ്റോണായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ വർക്ക് ഇതാ, അടിയിലുള്ളൊക്കെ വർക്ക് ഇതാ. ഇതിൻ്റെ എത്തുന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ ഇതൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് വീഡിയോ എടുക്കണമെന്നില്ല. ഇതിൻ്റെ അടിയിലും ഇതേപോലെ സ്റ്റോണും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് ഡിജിറ്റൽ പ്രിൻറ്റിൽ. അടിയിൽ ഇതുപോലെ ലൈസും വരുന്നുണ്ട്. അപ്പം ഇനി ഇത് ഫുള്ളായിട്ട് കാണിക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫുള്ള് ലുക്ക് വരുന്നത്. ഒരു നാൽപ്പത്തി എട്ടില്ലേ നാൽപ്പത്തി എട്ട് ലെങ്ത് കിട്ടും. ഒരു ഫൈവ് എക്സ് എൽ സ്റ്റിച്ച് ചെയ്യണം നമുക്ക് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുൾ ലുക്ക് ഇതാണ് വരുന്നത്. ഫുൾ ലുക്ക് ഫുള്ളായിട്ട് പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ചുരിദാറിൻ്റെ ഫ്രണ്ടിലെ ഫുൾ പോർഷനായിട്ട് വരുന്നത്. ഞാനിത് കുത്താൻ വീഡിയോ എടുക്കാൻ കാരണം ഇതിൻ്റെ ഫുൾ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇതുവരെയാണ് മെറ്റീരിയൽ വരുന്നത്. ഫൈവ് എക്സ് എൽ വരെ ഇതാ കണ്ടില്ല, ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ചിലപ്പോൾ സിക്സ് എക്സ് എല്ലിൻ്റെ അടുത്ത് വരെ കിട്ടും. പിന്നെ സ്ലീവ് എക്സ്ട്രാ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പാർട്ട് വരുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ ഫാൻസി ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ റെഡിമെയ്ഡായിട്ട് കല്യാണത്തിനൊക്കെ പോകുമ്പോഴും ഇടാം, നമുക്ക് എപ്പോൾ എന്തിനു പോകുമ്പോഴും ഇടാം. പാർട്ടി വെയർ ആയിട്ടും എങ്ങനെയായാലും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ഹെവി റയോൺ ആട്ടോ പാൻറ്റ് വരുന്നത്, നല്ല അടിപൊളിയാണ്. ഷോള് കാണിക്കാം. ഇതാ ഷോള്, അത്യാവശ്യം നല്ല ഷോള്, ഡിജിറ്റൽ പ്രിന്റ് വരുന്ന നല്ല ഷോള്. തലയിലൊക്കെ നിൽക്കും കേട്ടോ, നല്ല തലയിൽ നിൽക്കണ ഷോളാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ വകയായിട്ട് നാല് സൈഡിലും ലേസൊക്കെ വെച്ച് കൊടുക്കട്ടോ. നമ്മളിപ്പം കാണിച്ചു തരാം. തലയിലൊക്കെ നിൽക്കണ അടിപൊളി വലിയ ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്. ഈ ഒരു കളർ തന്നെ കേട്ടോ. കളർ കറക്റ്റ് അല്ലേ? കളർ ഇതാ, ഇതൊരു ഡാർക്ക്നെസ് ഉള്ള കളറല്ല, ഈ ഒരു ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം, റിട്ടേൺ ഇല്ല, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ സ്വീകരിക്കുള്ളൂ. അപ്പം നല്ല ഡാർക്കല്ല, ഈ കാണുന്ന കളർ അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓവർ എക്സ്പെക്ട് ചെയ്തിട്ട് വാങ്ങിയിട്ട് ഇതാക്കരുത്. കളർ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ. അപ്പം ഇതാണ് ഷോള് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റിൽ ഷോള് വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. കളർ ഇതാണ്, ഈ ഒരു കളറാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിലും ദാമലിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. നമ്മളൊരു ഫൈവ് എക്സ് സിക്സ് എക്സ് L ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം സിക്സ് എക്സ് എൽ ഉണ്ടാവുന്നുള്ളത്. ഫൈവ് എക്സ് എൽ എങ്ങനെയായാലും അടിക്കാം കേട്ടോ. കറക്റ്റ് ഫൈവ് ഫൈവ് എക്സ് എല്ലിനേക്കാൾ നല്ല വീതിയും കൊടുക്കണം, വലുപ്പമൊക്കെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ സിക്സ് എക്സ് എൽ അടിക്കുക. ഫൈവ് എക്സ് എൽ അടിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ വെച്ചാൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അടിക്കല്ലേ. അപ്പം തയ്യൽ തുമ്പ് അത്ര വേണ്ടാത്തവർക്ക് ഒരു സിക്സ് എക്സ് എൽ ഒക്കെ അടിക്കാം കേട്ടോ. ഒരു ഇഞ്ചൊക്കെ മതിയെന്നുണ്ടെങ്കിൽ പിന്നെ ചുരുങ്ങാത്തൊരു മെറ്റീരിയൽ അല്ലേ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു കളറാണ്. അപ്പോൾ ഷോൾ ഇതാ ഈ ഒരു ഇതിലാണ് വരുന്നത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. എന്ന് കാണിക്കണ രണ്ട് ഐറ്റം ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. ഇത് ഈ ഒരു കളർ തന്നെയാണ്, കളർ വേരിയേഷൻ ഇല്ല വരുന്നത് കണ്ടോ. അടുത്ത കളറാണ് ഈ ഒരു ഐറ്റംസ് വരുന്നത്. നല്ല ലെങ്ത്ത് കിട്ടും കേട്ടോ. നല്ല നീളമുള്ളവർക്കും തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യുക. എങ്ങനെയായാലും ഒരു നാൽപ്പത്തെട്ട് ലെങ്ത്ത് നാൽപ്പത്തേഴ് ലെങ്ത്ത് എങ്ങനെ ആയാലും കിട്ടും കേട്ടോ. അപ്പം സ്ലീവിന് എക്സ്ട്രാ ഉള്ളതായത് തന്നെ ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നല്ല മെറ്റീരിയലാണ്, കളറ് പോവുക അങ്ങനത്തെ ഇതൊന്നും വരില്ല കേട്ടോ. ഒരു വിസ്കോസ് മസ്ലിനിൽ വരുന്നൊരു മെറ്റീരിയലാട്ടോ. കേട്ടോ, അടിപൊളി മെറ്റീരിയലാട്ടോ. ഈ ഒരു മോഡലിൽ ഈ നാല് കളറാണ് വരുന്നത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് മോഡലാണ് കേട്ടോ വരുന്നത്. ഇതിലും ഇങ്ങനെ സ്റ്റോൺ, ചെറിയ കുഞ്ഞു സ്റ്റോണാണ്, സ്റ്റോൺ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ഹാൻഡ് വർക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു അടിയിലുള്ള ഭാഗം ഞാൻ കാണിക്കാം കേട്ടോ. ഇവിടെ ഈ ഒരു പ്രിന്റിൽ കൊടുത്തിട്ടുണ്ട് സ്റ്റോണും ഹാൻഡ് വർക്കും. അതേപോലെ ഈ ഈ ഭാഗത്തും സ്റ്റോണും ഹാൻഡ് വർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിവിടെ ലേസ് വരുന്നുണ്ട് ഈ ഒരു കളറിൽ തന്നെ. ഇവിടെയും കൊടുക്കുന്നുണ്ട് സ്റ്റോണും ഹാൻഡ് വർക്കും ഒക്കെ കേട്ടോ. അപ്പം ഞാനത് ഫുള്ളായിട്ട് നിർത്തി കാണിച്ചു തരാം. നമുക്കത് കയ്യിൽ ചെയ്ത് കയ്യിൽ പാകം ഏതാന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു പാർട്ടാണ് ചുരിദാറിൻ്റെ പാർട്ട് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഹാൻഡ് വർക്കും ഈ സ്റ്റോണൊക്കെ ഇടയിലിടയിൽ വരുന്നുണ്ട്. അടിയിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിൻ്റെ പാർട്ട് ഇതാ, ഈ ഒരു പാർട്ടാണ് സ്ലീവിൻ്റെ പാർട്ട് ഇതാ. ഈ ഫുൾ പാർട്ട് ഈ ഒരു പ്രിന്റ് ഇങ്ങനെ വരുന്നതാണ് സ്ലീവിൻ്റെ പാർട്ട്. എൻഡിങ്ങിൽ ഈ ഒരു ഇത് വരും, ബോർഡർ വരും. അപ്പം ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ബാക്ക് പാർട്ട് കണ്ടോ, ബാക്ക് പാർട്ട് ഇതുപോലെ വന്നിട്ട് സ്ലീവ് ഇതാ, സ്ലീവ് രണ്ട് ഭാഗം ഒരുപോലെ തന്നെയാണ് വരുന്നത്. പാൻറ് ഇതാ, നല്ല പാൻറ് നല്ല വലുപ്പത്തിൽ അടിക്കാണ്ടാവും. ടോപ്പും ഫൈവ് എക്സ് എൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാണ്ടാവും. ഇനി സിക്സ് എക്സ് എൽ ഉണ്ടാവുമോ എന്ന് നോക്കിയെങ്കിലേ അറിയുള്ളൂ. എങ്ങനെയായാലും നിങ്ങൾക്ക് five X L four X L അവർക്ക് ധൈര്യമായിട്ട് എടുത്തോ, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാണ്ടാവും കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി തലയിലൊക്കെ നിൽക്കാൻ പറ്റിയ നല്ല ദുപ്പട്ടി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഈ ഒരു അടുത്ത കളറാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചോദിച്ചാൽ ലാസ്റ്റ് ടൈം ആകുമ്പോൾ പെരുന്നാളിൻ്റെ അറ്റത്താകുമ്പോൾ ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതെങ്ങനെയാണ് വരുന്നത്, നെക്കിൻ്റെ പാർട്ടിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അടിയിലിതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത്രയും വീതി, ഇത്ര വീതി കിട്ടും ചുരിദാറിന്. ഇതാ ഈ ഒരു വീതി നമുക്ക് ചുരിദാറിന് കിട്ടും. ബാക്കി പാർട്ട് സ്ലീവിൻ്റെ പാർട്ടാണ്. ഈ ഒരു പാർട്ടാണ് സ്ലീവിൻ്റെ പാർട്ട് വരുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയായാലും തടിയുള്ളവരൊക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളി. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങണവരൊക്കെ ഇപ്പം തന്നെ വാങ്ങാം. കാരണം ലാസ്റ്റ് ഞങ്ങൾ അവിടെയൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യത്തെ വീഡിയോ എന്നൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് ഇത് ചോദിക്കും. ആ സമയത്ത് നമുക്ക് റീസ്റ്റോക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമാവും.
ഈ ഒരു കളറിൽ ഈ ഷെയ്ഡ് മാറി മാറി വരിക കേട്ടോ. അങ്ങനെയാണ് വരുന്നത് എല്ലാ ഒരു പ്രിന്റും. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതാ കണ്ട, നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്, അടിപൊളിയാണ്. അപ്പം ബാക്ക് പാർട്ട് ഇതാ ഞാൻ കാണിച്ചില്ലേ നേരത്തെ, ഇതുപോലെ പാൻറ്റും നല്ല ഒരു വലിയ മെറ്റീരിയലാണ്. മൂന്ന് മീറ്ററാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഷോൾ ഇതാ, ഷോളും അത്യാവശ്യം നല്ല ലെങ്ത്തും.
ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഞാൻ സൗണ്ട് കൊടുത്തതെന്താ വെച്ചാൽ ഞാനിതിന് ലാസ്റ്റ് നമ്മൾ ഗിവ് എവേന്റെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. എനിക്ക് നടന്നില്ല കേട്ടോ വീഡിയോ, ഗിവ് എവേന്റെ വീഡിയോ ഇടാൻ നടന്നില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ അങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ സാധനം എത്തണമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ആയിട്ട് ഗിവ് എവേ എന്ന് വെച്ചിട്ടോ അതോ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ഗിവ് എവേന്റെ വിജയനെ തിരഞ്ഞെടുക്കട്ടോ. ഒരു ചുരിദാർ മെറ്റീരിയൽ കേട്ടോ സമ്മാനമായിട്ട് കൊടുക്കുക. അപ്പോൾ പത്ത് വീഡിയോയിലും കമൻറ്റ് ഇടാത്തൊരു പെട്ടെന്ന് കമൻറ്റ് ഇടുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.